Hi friends, welcome back to our channel Shikha'sworld Malayalam. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു മാസമായില്ല നമ്മൾ വീഡിയോ ചെയ്തിട്ട്, കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു രമേശേട്ടാ ലണ്ടനിലേക്ക് പോയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് ശേഷം നമ്മുടെ മക്കൾ രണ്ടുപേരെയും ഞാൻ നോക്കേണ്ടത് ഒരു ഡ്യൂട്ടി ആയിട്ട് ഇപ്പോൾ മാറി. ഇപ്പം ഏട്ടനില്ലല്ലോ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക്. പിന്നെ ഇപ്പം എല്ലാ പിള്ളേർക്കും ജലദോഷം, പനി, ചുമ ഇത് മാറുന്ന ഇതില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ എൻ്റെ ഫാമിലി തരുന്ന ഈ ഒരു സപ്പോർട്ടിന് ഞാൻ ഇത്രയും നല്ല ഗ്യാപ്പ് എടുത്തിട്ട് പോലും നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരു കുറവും ഞാൻ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മളോരോ ഷോർട്സായിട്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഞാൻ ഓണത്തിനൊക്കെ ഞാൻ വീട്ടിൽ പോയി നിന്നതാണ് നോക്കുന്നത്. ഞാൻ വരുമ്പോഴേക്കും നമ്മുടെ റോസ് ചെടി ചെടിയോടെ മൊട്ടോട് കൂടിയൊക്കെ വാടി നിൽക്കുമായിരുന്നു കേട്ടോ. എന്നിട്ടിപ്പം ഞാൻ വന്ന ശേഷമാണ് ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഉഷാറാക്കി എടുക്കുന്നത് കേട്ടോ. നമ്മുടെ മണ്ണ് പെട്ടെന്ന് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഫുൾ ഡ്രൈ ആവുകയാണ് കേട്ടോ. വന്ന പൂക്കൾ പോലും മുരടിച്ച പോലെയൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തൊന്ന് റിഫ്രഷ് ചെയ്ത് എല്ലാവരെയും ഒന്ന് ഉഷാറാക്കി എടുക്കേണ്ടതുണ്ട്. നമ്മുടെ ചാനൽ തന്നെ ഇനി ഒരു ഉഷാറാക്കി എടുക്കേണ്ടതുണ്ട്. ഇതിനിടയ്ക്കാണ് കേട്ടോ അമ്മ, രമേശേട്ട അമ്മ താഴെ വീണു, മുട്ടിന് ഫ്രാക്ചറായിട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ആകെ കൂടെ പ്രശ്നം പറഞ്ഞാൽ പോരാ, എല്ലാ പ്രശ്നം കൂടെ ഒരുമിച്ച് വന്ന് നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പറ്റുന്നത്ര രീതിക്ക് ഞാൻ വീഡിയോസ്, എനിക്കും വയ്യ, ജലദോഷമൊക്കെയാണ്, പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺഡായിരിക്കുക. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചാനലിങ്ങനെ റൺ ചെയ്ത് പോകുന്നത്. അപ്പോൾ thank you for your all support. Keep supporting me. Thank you.